Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ തേങ്ങയ്ക്കും അതുപോലെ തന്നെ ചിരട്ടയ്ക്കൊക്കെ നല്ല വില കൂടിയിരിക്കുന്ന സമയമാണ്. അതിനുള്ള കാരണങ്ങളും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. ഇനി ആരും ചിരട്ട വലിച്ചെറിയില്ല. ഈ ഒരു ചിരട്ട കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ ഒരു ചിരട്ട ധാരാളമായിട്ട് കയറ്റി അയക്കുന്നത് തമിഴ്നാട്ടിലേക്കും അതുപോലെ തന്നെ കർണാടകയിലേക്കുമാണ്. ഈ ഒരു ചിരട്ട ധാരാളമായിട്ട് തന്നെ വെള്ളം ശുദ്ധീകരിക്കുന്നതിനും സൗന്ദര്യവർദ്ധന വസ്തുക്കൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചിരട്ടയുടെ ഉപയോഗങ്ങൾ അറിഞ്ഞ് ഇനി ആരും ചിരട്ട വെറുതെ വലിച്ചെറിയില്ല കേട്ടോ. ഈ ഒരു ചിരട്ട ഉപയോഗിച്ച് ഫേസ് പാക്ക് റെഡിയാക്കി മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുഖത്തുണ്ടാവുന്ന പിഗ്മെന്റേഷൻ, അതായത് കരിമങ്ങ് ഇല്ലാണ്ടാവട്ടോ. ഒറ്റ തവണ നിങ്ങൾ യൂസ് ചെയ്താൽ മതിയാകും. അത് മാത്രമല്ല, പിമ്പിൾസ് മൂലം ഉണ്ടാവുന്ന മാർക്കുകളും പിമ്പിൾസ് ഉണ്ടാവാൻ കാരണക്കാരായ ആ ഒരു ചർമ്മത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഈ ഒരൊറ്റ ചിരട്ടയുടെ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇല്ലാണ്ടാകും. ചിരട്ടയുടെ ഫേസ് പാക്ക് തയ്യാറാക്കുന്നത് ഇച്ചിരി പാടാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയ പാറയുടെ കഷ്ണം അല്ലെങ്കിൽ പാറയൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് ഉരച്ചെടുക്കുവാണെങ്കിൽ ഒരുപാട് ചിരട്ടപ്പൊടി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വീട്ടിൽ ഇച്ചിരി കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ച് ചിരട്ട നന്നായിട്ടൊന്ന് ചുരണ്ടി എടുക്കുവാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ചിരട്ടപ്പൊടി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. എന്നിട്ട് ആ ഒരു ചിരട്ടപ്പൊടി തൈരിൽ മിക്സ് ചെയ്തിട്ട് നല്ലൊരു ഫേസ് പാക്ക് ആയിട്ട് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് വരികയാണെങ്കിൽ ഒറ്റ തവണ നിങ്ങൾ യൂസ് ചെയ്താൽ മതിയാകും. കരിമങ്ങ് ശമിക്കും. മുഖക്കുരുവും അതുപോലെ തന്നെ മുഖക്കുരു മൂലം ഉണ്ടാവുന്ന കറുത്ത പാടുകളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ചിരട്ടപ്പൊടിയുടെ ഫേസ് പാക്ക് സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഞാനിവിടെ ജസ്റ്റ് ചെറിയ തോതിൽ നിങ്ങൾക്കൊന്ന് എടുത്ത് കാണിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട അത്ര ചിരട്ടപ്പൊടി ഇതുപോലെ ചിരവി എടുത്തിട്ട് അതിനുശേഷം കുറച്ച് തൈര് അല്ലെങ്കിൽ തേൻ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ അലോവേറ ജെല്ല് മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഫേസിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. ഇതുപോലെ ഒരു കുറച്ച് പാത്രത്തിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ചിരട്ട, നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിരട്ടയാണ് കേട്ടോ ഇത്. ഇതുപോലുള്ള ചിരട്ട വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു നാരോട് കൂടി, ചിരട്ടയുടെ മുകളിലുള്ള ആ ഒരു നാരോട് കൂടി വേണം ചിരട്ട ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതിനു മുമ്പായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചിരട്ട കഴുകിയെടുക്കുക. അന്നതിന് ശേഷം നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വെള്ളത്തിലേക്ക് ഈ ഒരു ചിരട്ട ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളത്തിന്റെ കളർ ഒന്ന് ചേഞ്ച് ആകത്തക്ക വിധം നമ്മൾ ഈ ഒരു വെള്ളം തിളപ്പിച്ചെടുക്കണം. ഈ ഒരു ചിരട്ടയുടെ നാരിൽ ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഷുഗർ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ചിരട്ടയുടെ വെള്ളം സഹായിക്കുന്നുണ്ട്. നിങ്ങൾ ഡയറ്റിൽ ഇരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വെള്ളം എടുത്തു വരികയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്, അതിനുവേണ്ടി മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഡോക്ടറെ സമീപിച്ച് അവരുടെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഈ ഒരു ചിരട്ട വെള്ളം എടുക്കേണ്ടത് കേട്ടോ. അല്ലാത്തവർക്ക് ധൈര്യമായിട്ട് ഈ ഒരു വെള്ളം കുടിക്കാവുന്നതാണ്. കുട്ടികൾക്ക് വരയ്ക്കും ഈ ഒരു ചിരട്ട വെള്ളം കൊടുക്കാവുന്നതാണ്. അത്രയ്ക്ക് നല്ലതാണ്. ധാരാളം ഫൈബർ കണ്ടന്റ് ഒക്കെ ഈ ഒരു ചിരട്ടയിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ദാ ഇതുപോലെ വേണം നമ്മൾ ചിരട്ട വെള്ളം തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് കളർ ചേഞ്ചായി കിട്ടണം. ഇതുപോലെ നിങ്ങൾ നമ്മുടെ വീട്ടിൽ വെറുതെ വലിച്ചെറിയുന്ന ചിരട്ട കൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉയർന്ന ആഗിരണ ശക്തി ഉള്ളതിനാൽ തന്നെ ഈ ഒരു ചിരട്ടയുടെ കരി വായു ശുദ്ധീകരണത്തിനും അതുപോലെ തന്നെ ജലശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഏഷ്യയിലും അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലും ഉള്ള പ്യൂരിഫയർ നിർമ്മാക്കൾ ഈ ഒരു ചിരട്ടക്കരിയാണ് ആശ്രയിക്കുന്നത്. ഈ ഒരു ചിരട്ടക്കരി കൂടുതൽ നേരം കത്തി നിൽക്കുന്നു എന്നുള്ളതും പുക കുറവാണ് എന്നുള്ളതും മാത്രമല്ല അതിൽ നിന്ന് വരുന്ന ചൂട് കുറേ നേരം നിലനിൽക്കുന്നു എന്നുള്ളതുമൊക്കെയാണ് മറ്റു ഇന്ധനങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു ചിരട്ടയ്ക്ക് പ്രാധാന്യം വ്യവസായ മേഖലകളിൽ കൂടുതലായിട്ട് ഇപ്പോഴും നിലനിൽക്കാനുള്ള കാരണം. അത് മാത്രമല്ല, നമ്മുടെ കിണറ്റിലെ വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടി രണ്ട് ചിരട്ട നമ്മൾ കിണറ്റിലേക്ക് ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കിണറ്റിലെ വെള്ളം ശുദ്ധമായ വെള്ളമായി തീരും. അത് മാത്രമല്ല, നമ്മുടെ വീടുകളിൽ ഈ ഒരു ചിരട്ട നല്ല രീതിയിൽ തന്നെ നമ്മൾ കത്തിച്ചിട്ട് ആ ഒരു കരി കൊണ്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങും. അത് മാത്രമല്ല, നമ്മളൊരു തുറന്ന പാത്രത്തിലേക്ക് ചിരട്ട ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല വായു ശുദ്ധീകരണത്തിനും ഈ ഒരു ചിരട്ട നമ്മുടെ വീട്ടിലുള്ള വായു നല്ല രീതിയിൽ ശുദ്ധീകരിക്കാനും, അത് മാത്രമല്ല എന്തെങ്കിലും വേണ്ടാത്ത സ്മെല്ലുകൾ, ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ആഗിരണം ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു ചിരട്ട നമ്മളെ സഹായിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു ചിരട്ട ഇപ്പോൾ ധാരാളമായിട്ട് ചൈന, ജപ്പാൻ, അതുപോലെ തന്നെ ഇറ്റലി എന്നിവിടങ്ങളിലേക്കൊക്കെ കയറ്റി അയക്കുന്നതുകൊണ്ടാണ് ഈ ഒരു ചിരട്ടയ്ക്ക് ഇത്രത്തോളം വില കുതിച്ചുയരാൻ കാരണം. അപ്പൊ ഇനി നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള palappam ഒരു തുള്ളി പോലും തേങ്ങ ചേർക്കാണ്ട് കൊണ്ട് എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ തലേ ദിവസം അരി കുതിർക്കാൻ വേണ്ടി വെക്കേണ്ട, അരി അരയ്ക്കേണ്ട, ഈനോ ഈസ്റ്റ് ഒന്നും നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ട, ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കണ്ട. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള palappam നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. ഒരുപാട് പേര് എൻ്റെ കമന്റ് ബോക്സിലിട്ട് ചോദിച്ചൊരു വീഡിയോ കൂടിയാണ് പാലപ്പത്തിന്റെ വീഡിയോ. അപ്പൊ അതും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതാ നമുക്ക് ഇനി തേങ്ങ ഒട്ടും ചേർക്കാണ്ട് കൊണ്ട് നമ്മൾ ഈ ഒരു palappam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. വളരെ ഈസി ആയിട്ട് ഞാൻ ഈ ഒരു palappam ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പച്ചരി പൊടിച്ച പൊടിയാണ്. അപ്പൊ അത് ഞാൻ ഈ ഒരു ബൗളിൽ ഒന്നേ മുക്കാൽ ബൗളിലാണ് അളന്നെടുത്തിരിക്കുന്നത്. ഈ ഒരു സെയിം ബൗളിൽ ഒന്നേ മുക്കാൽ ബൗൾ അളവ് പച്ചരി പൊടിച്ചത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചോറാണ്. റേഷൻ അരിയുടെ ചോറ് ഞാനൊരു അര ബൗൾ അളവിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ഷുഗറും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഉപ്പൊക്കെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലുള്ള നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഉപ്പ് മിക്സായി കിട്ടുള്ളൂ. ഈ ഒരു സ്റ്റേജിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ ഉപ്പ് അവിടെ അവിടെ ആയിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കുറച്ച് വെള്ളമായിട്ട് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ആദ്യമേ നമ്മൾ കട്ടകളൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബാറ്റർ വെച്ച് എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
നമ്മളിതിലേക്ക് ചോറ് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു ബാറ്റർ നമ്മൾ റെഡിയാക്കി ആ ഒരു ബാറ്റർ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ചോറൊക്കെ നല്ല രീതിയിൽ അരഞ്ഞിട്ട് നമ്മുടെ ബാറ്റർ സെറ്റായി കിട്ടുള്ളൂ. ഇതിൽ കൂടുതൽ വെള്ളം നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചു കൊടുക്കുന്നത്. അപ്പോഴാണ് ഒരു പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് നമ്മുടെ പാലപ്പത്തിനുള്ള ബാറ്റർ റെഡിയാവുകയുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതിയാകും കേട്ടോ. ഒരു തുള്ളി പോലും തേങ്ങ ചേർക്കാണ്ട് കൊണ്ട്, അതുപോലെ തന്നെ ഈനോ ഈസ്റ്റ് അതുപോലുള്ള കാര്യങ്ങളൊന്നും ചേർക്കാണ്ട് കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു പാലപ്പത്തിന്റെ മാവ് പുളിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാ എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു നേരിയ വെള്ളത്തുണിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ആ ഒരു തുണിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു നല്ലൊരു കിഴിയായിട്ട് നമുക്ക് ആ ഒരു ഉലുവ ഇതുപോലൊന്ന് കെട്ടിയെടുക്കാം. കെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഉലുവ കെട്ടിയ ഈ ഒരു കിഴി കൊണ്ട് എങ്ങനെയാണ് നമ്മൾ മാവ് പുളിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ളതും കൂടെ ഒന്ന് കണ്ടു നോക്കാം. നല്ല രീതിയിൽ ആ ഒരു ഉലുവ പുറത്തേക്ക് വരാത്ത രീതിക്ക് ഇതാ ഈ ഒരു രീതിക്ക് വേണം നിങ്ങൾ കെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അന്നതിന് ശേഷം നമ്മൾ അരച്ച് റെഡിയാക്കുക ആ ഒരു മാവിലേക്ക് ഇതാ ഇതുപോലെ നിങ്ങൾ ആ ഒരു ഉലുവയുടെ ഭാഗം മാവിലേക്ക് ഇതാ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നമ്മൾ ഓവർ നൈറ്റ് ആണ് ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ഞാനത് ഈ ഒരു മാവ് രാത്രിയാണ് റെഡിയാക്കിയിരിക്കുന്നത്. അടുത്ത ദിവസം രാവിലത്തേക്കാണ് നമ്മൾ ഈ ഒരു ബാറ്റർ റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉലുവയുടെ കിഴി ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ഏകദേശം ഒരു എട്ട് മണിക്കൂർ സമയത്തേക്കെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കണം. അപ്പോഴാണ് നമ്മുടെ ബാറ്റർ നല്ല രീതിയിൽ നമുക്ക് സെറ്റായി കിട്ടുള്ളൂ. അപ്പോൾ ഇതാ എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ മാവ് ഇതാ പൊന്തി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അപ്പൊ ഇനി നമുക്ക് ആ ഒരു കിഴി എടുത്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ മാവ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ബാറ്റർ നല്ല തിക്ക് കൺസിസ്റ്റൻസി തന്നെ ഉണ്ട് കേട്ടോ. മേലാകെ ആ ഒരു വെള്ളമായിരുന്നു. നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് നോക്കുമ്പോൾ നന്നായിട്ട് നല്ല തിക്ക് കൺസിസ്റ്റൻസി തന്നെ നമ്മുടെ പാലപ്പത്തിന്റെ മാവുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്കറിയാലോ ആ ഒരു പാലപ്പത്തിന്റെ മാവ് എത്രത്തോളം കൺസിസ്റ്റൻസിയിലാണ് ഒഴിച്ചെടുക്കേണ്ടത് എന്നുള്ളത്. ഒരു കറക്റ്റ് പരുവത്തിൽ നമ്മുടെ ബാറ്റർ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് നമുക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് ചുറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ palappam നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ നമ്മൾ അരി കുതിർക്കാനോ അരി അരയ്ക്കാനോ ഒന്നും നമ്മൾ നിന്നിട്ടില്ല. ഇതിലേക്ക് ഈനോ ഈസ്റ്റോ ഒന്നും ചേർക്കാണ്ട് കൊണ്ട് ഉലുവ കൊണ്ട് ഒരു കിഴി കെട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പാലപ്പത്തിനുള്ള മാവ് പുളിപ്പിച്ചെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ചൂടുള്ള സ്ഥലമാണ്, നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ പാലപ്പത്തിനുള്ള മാവ് പുളിച്ചു കിട്ടും. ചൂട് കുറവുള്ള സ്ഥലമാണെങ്കിൽ നിങ്ങൾ കുറച്ച് ചൂടുള്ള വെള്ളം അടിയിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ ഒരു ബാറ്റർ നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് പൊന്തി കിട്ടുള്ളൂ. കാരണം ഇപ്പോൾ എല്ലായിടത്തും മഴയും തണുപ്പും ആയതുകൊണ്ട് തന്നെ ചൂടനുസരിച്ചായിരിക്കും നമ്മുടെ പാലപ്പത്തിനുള്ള ബാറ്റർ നന്നായിട്ട് പൊന്തി വരികയുള്ളൂ. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പാലപ്പത്തിനുള്ള മാവും നല്ല രീതിയിൽ തന്നെ പൊന്തി കിട്ടും.
ചൂട് കുറവുള്ള സ്ഥലമാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ബാറ്ററിൻ്റെ അടിയിൽ കുറച്ച് ചുടുവെള്ളം വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നിങ്ങൾ പാലപ്പത്തിനുള്ള മാവ് വെച്ച് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.